നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് നടൻ dileep നൽകിയ ഹർജി ഹൈക്കോടതി സിംഗിൾ ജഡ്ജി തള്ളിയതിനെതിരെ നടൻ dileep ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിരിക്കുകയാണ്. തുടർച്ചയായ അപ്പീലുകളുമായി കേസിന്റെ വിചാരണ നീട്ടിക്കൊണ്ടുപോകുന്ന തന്ത്രത്തിന്റെ ഭാഗമായാണ് നടന്റെ പുതിയ നീക്കം. കേസിൽ വനിതാ ജഡ്ജിയെ നിയമിക്കുകയും വിചാരണ നടപടികൾ തുടങ്ങാൻ ഒരുക്കങ്ങൾ പൂർത്തിയായി വരവെയുമാണ് നാടകീയമായ നീക്കം. ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ തീരുമാനമാകുന്നതുവരെ എറണാകുളം സ്പെഷ്യൽ കോടതിയിലെ വിചാരണ നടപടി നിർത്തിവെക്കണമെന്ന ഇടക്കാല ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഹർജി നൽകിയിരിക്കുന്നത്. കേസുമായി ബന്ധമില്ലാത്ത തന്നെ ഗൂഢാലോചന നടത്തി പ്രതി ചേർത്തതാണെന്നും ഒരാളെ തെറ്റായി കേസിൽ ഉൾപ്പെടുത്തുന്നത് അങ്ങേയറ്റത്തെ നീതി നിഷേധമാണെന്നും അപ്പീലിൽ ആരോപിക്കുന്നുണ്ട്. ആദ്യ കുറ്റപത്രം സമർപ്പിച്ച് 7 മാസത്തിന് ശേഷമാണ് തന്നെ പ്രതിയാക്കി അനുബന്ധ റിപ്പോർട്ട് നൽകിയത്. ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കണ്ടെത്താൻ തുടരന്വേഷണം വേണമെന്ന് പോലീസിന്റെ അന്തിമ റിപ്പോർട്ടുകളിൽ പറയുന്ന സാഹചര്യത്തിൽ സ്വതന്ത്രവും സത്യസന്ധവുമായ അന്വേഷണത്തിന് സിബിഐയെ നിയോഗിക്കണം. സിംഗിൾ ജഡ്ജി ഇതിന്റെ പ്രാധാന്യം ശരിയായി വിലയിരുത്തിയില്ല. ദൃശ്യങ്ങളുടെ ഒറിജിനൽ റെക്കോർഡിംഗ് ഹാജരാക്കാനാവാത്തത് ന്യായീകരിക്കാൻ പോലീസ് 2 അഭിഭാഷകരെ കേസിൽ പ്രതിചേർത്തെങ്കിലും കോടതി അവരെ കുറ്റവിമുക്തരാക്കിയതിൽ നിന്ന് അന്വേഷണം ശരിയല്ലായിരുന്നുവെന്ന് വ്യക്തമാണ്. അതേസമയം നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിൽ നിർണായക തെളിവായേക്കാവുന്ന ദൃശ്യങ്ങളടങ്ങുന്ന മെമ്മറി കാർഡിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് dileep സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ജസ്റ്റിസ് MM ഖാൻവിൽക്കർ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം പരിഗണിച്ചാണ് കേസ് മാറ്റിവെച്ചിരിക്കുന്നത്. ദൃശ്യങ്ങൾ നടന് കൈമാറിയാൽ ആക്രമിക്കപ്പെട്ട നടിക്ക് സ്വതന്ത്രമായി കോടതിയിൽ മൊഴി നൽകാൻ സാധിക്കില്ലെന്ന നിലപാടിലാണ് സർക്കാർ. മെമ്മറി കാർഡ് സുപ്രധാന രേഖയാണെന്നും പ്രതി എന്ന നിലയിൽ അതിന്റെ പകർപ്പ് ലഭിക്കാൻ അർഹതയുണ്ടെന്നുമാണ് dileep ഇന്റെ അഭിഭാഷകന്റെ വാദം. ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്തതാണെന്നും വാദം ഉയർന്നിട്ടുണ്ട്. എന്നാൽ അത് അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ ഹർജിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. നിലവിൽ കേസിലെ 8ാം പ്രതിയാണ് dileep. കേസിന്റെ കുറ്റപത്രവും അനുബന്ധ രേഖകളും കോടതി നൽകിയെങ്കിലും മെമ്മറി കാർഡിന്റെ പകർപ്പ് നൽകിയിരുന്നില്ല. ഹൈക്കോടതിയിലും അങ്കമാലി കോടതിയിലും dileep ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇരു കോടതികളും dileep ഇന്റെ ഹർജി തള്ളുകയായിരുന്നു. തുടർന്നാണ് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസിൽ dileep മജിസ്ട്രേറ്റ് കോടതി മുതൽ ഹൈക്കോടതി വരെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് 13 ഹർജികളാണ് സമർപ്പിച്ചിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം dileep ഇന് നൽകി കഴിഞ്ഞതാണ്. പിന്നെയും ഒന്നിന് പിന്നാലെ ഒന്നൊന്നായി ഹർജികൾ നൽകുന്നത് വിചാരണ വൈകിപ്പിക്കാനുള്ള തന്ത്രമാണെന്ന നിലപാടാണ് പ്രോസിക്യൂഷൻ നേരത്തെ മുതൽ കൈക്കൊള്ളുന്ന നിലപാട്. നടിയെ ആക്രമിച്ച കേസിലെ പ്രാഥമിക വാദം ഏപ്രിൽ 5-ന് തുടങ്ങാനിരിക്കുകയാണ്. മുഖ്യപ്രതി സുനിൽകുമാർ അടക്കം 8 പ്രതികൾ എറണാകുളം CBI കോടതിയിൽ ഹാജരായിരുന്നു. അതേസമയം അപ്പീലിന്റെ പേര് പറഞ്ഞ് dileep കോടതിയിൽ ഹാജരാകാതെ വിട്ടുനിൽക്കുകയും ചെയ്തു. വിചാരണ തുടങ്ങിയാൽ 6 മാസത്തിനകം പൂർത്തിയാകും. നിലവിലെ കുറ്റപത്രം അനുസരിച്ച് താരം ശിക്ഷിക്കപ്പെടാൻ സാധ്യത ഏറെയാണ്. ഈ സാഹചര്യത്തിലാണ് വിചാരണ നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടക്കുന്നത്. അതേസമയം കേസിലെ മുഴുവൻ പ്രതികളോടും അടുത്ത മാസം 5-ന് ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് വിചാരണ ഏതു വിധത്തിൽ വേണമെന്ന് നിശ്ചയിക്കുക. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് കേസ് CBI കോടതിയിലേക്ക് മാറ്റിയത്. വിചാരണയ്ക്കായി വനിതാ ജഡ്ജി വേണമെന്നുള്ള ആക്രമിക്കപ്പെട്ട നടിയുടെ ആവശ്യപ്രകാരമായിരുന്നു ഹൈക്കോടതി നടപടി. News desk Marunadan TV.